ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ ആചാര സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനമായ അല്ലെങ്കിൽ വ്രതങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന നവരാത്രി വ്രതത്തെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കാം. നവരാത്രി വ്രതത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അതായത് കന്നിമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ പ്രഥമ മുതൽ ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളാണ് നവരാത്രി വ്രത ആഘോഷങ്ങൾ. നവരാത്രി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഒൻപത് രാത്രി എന്നാണ് അതിൻ്റെ സംസ്കൃത പദത്തിന്റെ അർത്ഥം. പ്രഥമ മുതൽ, അതായത് കറുത്തവാവ് കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം മുതൽ തുടങ്ങുന്ന ഈ നവരാത്രി ആരംഭം ഒൻപത് ദിനരാത്രങ്ങൾ പിന്നിട്ടിട്ട് പിറ്റേ ദിവസം, അതായത് പത്താമത്തെ ദിവസമായ വിജയദശമി ദിനത്തിൽ ദശമി ആഘോഷമായി വിദ്യാരംഭവും പൂജയെടുപ്പും ഒക്കെയായി തന്നെ വളരെ വിപുലമായി തന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും ഇത് വളരെയധികം ഭംഗിയായി ആഘോഷിച്ചു വരുന്നു. ഈ നവരാത്രി കാലഘട്ടത്തിൽ വ്രതം എടുത്ത് ദേവിയെ പ്രാർത്ഥിച്ച് ഉപാസിച്ച് ഭഗവതിയുടെ പാരായണങ്ങളൊക്കെ ചെയ്ത് സഹസ്രനാമവും ദേവി മാഹാത്മ്യവും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കീർത്തനങ്ങളൊക്കെ ചൊല്ലി ദേവിയെ പ്രകീർത്തിക്കുന്ന നാൾ കൂടിയാണ് ഈ നവരാത്രി. ആ നവരാത്രി വ്രതത്തിന്റെ പ്രാധാന്യം എന്താണെന്നും ആ നവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്താണെന്നും എങ്ങനെയാണെന്നും ഒക്കെ നമുക്ക് ഇന്നൊന്ന് പരിചയപ്പെടാം. ഈ വർഷം നവരാത്രി ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മൂന്നാം തീയതി വ്യാഴാഴ്ച മുതലാണ്. സാധാരണഗതിയിൽ ഈ നവരാത്രി ഒൻപത് രാത്രികൾ ആണ് എന്ന് നാം നേരത്തെ പറഞ്ഞല്ലോ. പക്ഷെ ഇത്തവണ ചന്ദ്രന്റെ ഗതി വ്യത്യാസം, അതായത് ചന്ദ്രൻ സഞ്ചരിക്കുന്നത് അത് വളരെ വേഗത കുറഞ്ഞ അളവിലാണ്. അതുകൊണ്ട് തന്നെ ഓരോ തിഥിക്കും കൂടുതൽ, അതായത് സാധാരണയിൽ കൂടുതൽ ദീർഘം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ പത്ത് രാത്രി കഴിഞ്ഞിട്ട് പതിനൊന്നാമത്തെ ദിവസമാണ് വിജയദശമി വരുന്നത്. അങ്ങനെ ഒരു ചെറിയ വ്യത്യാസം കൂടി ഇത്തവണത്തെ വിജയദശമി ആഘോഷങ്ങൾ അല്ലെങ്കിൽ നവരാത്രി ആഘോഷങ്ങൾക്കുണ്ട്. അപ്പോൾ എന്തായാലും ഈ നവരാത്രി ആഘോഷങ്ങളും അല്ലെങ്കിൽ ആ വ്രതാനുഷ്ഠാനങ്ങളും ഒക്കെ എങ്ങനെയാണ് എന്ന് നമുക്ക് ഇന്നൊന്ന് പരിചയപ്പെട്ടിരിക്കാം. നവരാത്രി കാലം ആദിപരാശക്തിയുടെ ഒൻപത് ഭാവങ്ങളെ ഒൻപത് ദിവസങ്ങളിലായി ആരാധിക്കുവാനുള്ള വേളയാണ്. ദേവി ഉപാസനയ്ക്കും ദേവീ പ്രീതിക്കുമുള്ള ഉത്തമ മാർഗമാണ് നവരാത്രി വ്രതം. കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞു വരുന്ന വെളുത്തപക്ഷ പ്രഥമ മുതൽ നവമി വരെയുള്ള ദിവസങ്ങളാണ് വ്രത അനുഷ്ഠാനം നടത്തുന്നത്. ഒക്ടോബർ മൂന്ന് വ്യാഴാഴ്ചയാണ് ഇത്തവണ നവരാത്രി വ്രതം ആരംഭിക്കുന്നത്. അമാവാസി നാൾ മുതൽ വ്രതം തുടങ്ങുന്നതും ഉത്തമമാണ്. പൊതുവെ നവരാത്രി കാലത്ത് ആദ്യത്തെ മൂന്ന് ദിവസം പാർവതി ദേവിക്കും അടുത്ത മൂന്ന് ദിവസം ലക്ഷ്മി ദേവിക്കും അവസാനത്തെ മൂന്ന് ദിവസം സരസ്വതി ദേവിക്കുമാണ് പ്രാധാന്യം നൽകി വരുന്നത്. ദുർഗാഷ്ടമി നാളിൽ ദുർഗയായും മഹാനവമി ദിനത്തിൽ ലക്ഷ്മിയായും വിജയദശമി ദിനത്തിൽ സരസ്വതിയായും ആരാധിക്കാറുണ്ട്.
ചന്ദ്രദശ, ചൊവ്വാദശ, ശുക്രദശ എന്നീ ദശാകാലങ്ങളുള്ളവർ നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. വിദ്യാർത്ഥികൾ മാത്രമല്ല നവരാത്രി വ്രതം ആചരിക്കേണ്ടത്. ഏത് പ്രായത്തിലുള്ളവർക്കും മാതൃസ്വരൂപിയായ ദേവിയുടെ അനുഗ്രഹത്തിനായി ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഒൻപത് ദിവസം വ്രതം അനുഷ്ഠിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളവർക്ക് ഏഴ്, അഞ്ച്, മൂന്ന് അല്ലെങ്കിൽ ഒന്ന് എന്നീ ക്രമത്തിലും അനുഷ്ഠിക്കാമെന്ന് വിധിയുണ്ട്. കേരളത്തിൽ സപ്തമി, അഷ്ടമി, നവമി എന്നീ ദിവസങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനാൽ ഈ മൂന്ന് ദിനങ്ങളിലും വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. എങ്കിലും ഒൻപത് ദിവസത്തെ വ്രതമാണ് അത്യുത്തമമായി കണക്കാക്കുന്നത്. ഈ ദിനങ്ങളിൽ ഭദ്രദീപം, അതായത് അഞ്ചു തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കുന്നത് ഉത്തമമാണ്. സർവ്വ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് ഭവനങ്ങളിൽ ഭദ്രദീപം തെളിയിക്കുന്നത്. ഈ രണ്ട് തിരികൾ കൈകൂപ്പുന്ന വിധത്തിൽ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക് എന്നീ ദിശകളിൽ തിരിയിടണം. അപ്പോഴാണ് അഞ്ച് ദിക്കുകളിലേക്ക് ആവുന്നത്. വിളക്ക് തെളിയിക്കുമ്പോൾ ആദ്യം വടക്ക് കിഴക്കേ കോണിലെ തിരി ആദ്യം തെളിയിക്കണം. ശേഷമാണ് പ്രദക്ഷിണമായി കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നീ ക്രമത്തിൽ വിളക്ക് തെളിയിക്കേണ്ടത്. മനസ്സിനെയും ശരീരത്തെയും ശുദ്ധമാക്കുവാനുള്ള വ്രതകാലയളവാണ് നവരാത്രി കാലം. ഈ കാലയളവിൽ സൂര്യോദയത്തിന് മുന്നേ കുളിച്ച് നിലവിളക്ക് കൊളുത്തി ദേവീസ്തുതികൾ ജപിക്കണം. ലളിതാ സഹസ്രനാമ ജപം അത്യുത്തമമാണ്. മത്സ്യമാംസാദികൾ വർജിക്കുക തന്നെ വേണം. സാധ്യമെങ്കിൽ അരിഭക്ഷണം ഒരു നേരമായി ചുരുക്കണം. വ്രതം അനുഷ്ഠിക്കുന്നവർ ഭക്ഷണത്തിൽ മാത്രമല്ല വാക്കിലും പ്രവൃത്തിയിലും ശുദ്ധിയുണ്ടാവണം. ഒൻപത് ദിവസം അടുപ്പിച്ച് ദേവീക്ഷേത്രത്തിൽ കുളിച്ചു തൊഴുന്നതും ശ്രേഷ്ഠമാണ്. ദേവീപ്രീതിയിലൂടെ സർവ ഐശ്വര്യത്തിനും നവരാത്രി വ്രതം കാരണമാകുന്നുണ്ട്. ഈ നവരാത്രി വ്രതം അത്രയധികം പ്രാധാന്യത്തോടു കൂടിയാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. പ്രഥമ മുതൽ ഒൻപത് ദിവസങ്ങളിലാണ് നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. നവരാത്രിയിൽ ദുർഗാപൂജയും കുമാരി പൂജയുമൊക്കെ നടത്തപ്പെടുന്നുണ്ട്. രണ്ട് മുതൽ പത്ത് വയസ്സ് വരെയുള്ള ബാലികമാരെ ദിവസക്രമത്തിൽ ദേവിയായി സങ്കല്പിച്ച് പൂജിക്കപ്പെടുന്നു. രണ്ട് വയസ്സുള്ള ബാലികയെ ആദ്യ ദിനം കുമാരിയായി പൂജിക്കപ്പെടുന്നു. തുടർന്ന് ത്രിമൂർത്തി, കല്യാണി, രോഹിണി, കാളിക, ചണ്ഡിക, ശാംഭവി, ദുർഗ, സുഭദ്ര എന്നീ ക്രമത്തിൽ മൂപ്പുമുറ അനുസരിച്ച് ബാലികമാരെ ദേവിയായി സങ്കല്പിച്ച് ആരാധിച്ചു വരുന്നു. വ്രതദിവസങ്ങളിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം. കുളിച്ച് ശുദ്ധവസ്ത്രം ധരിച്ച് ദേവീക്ഷേത്ര ദർശനം നടത്തുകയോ ദേവീ കീർത്തനകൾ പാരായണം ചെയ്യുകയോ ചെയ്ത ശേഷം മാത്രമേ ജലപാനം പോലും പാടുള്ളൂ എന്നാണ്. വ്രതാനുഷ്ഠാന വേളയിൽ അരിയാഹാരം ഒരു നേരം മാത്രമേ പാടുള്ളൂ. ഒരു നേരം പാല്, ഫലവർഗ്ഗങ്ങൾ എന്നിവ കഴിക്കാവുന്നതാണ്. വാക്കും ശരീരവും മനസ്സും പ്രവൃത്തിയും ശുദ്ധമായിരിക്കണം. എല്ലാ ദിവസവും ക്ഷേത്ര ദർശനം നടത്താനാകുമെങ്കിൽ വളരെ ഉത്തമമാണ്. എല്ലാ കർമ്മങ്ങളും ദേവീ സ്മരണയോടെയാകണം ചെയ്യേണ്ടത്. ബ്രഹ്മചര്യം നിർബന്ധമാണ്. മത്സ്യമാംസാദികളും ലഹരി വസ്തുക്കളും നിർബന്ധമായും വർജിക്കേണ്ടതുമാണ്.
ആദ്യത്തെ മൂന്ന് ദിവസം പാർവതി ദേവിയായും പിന്നീടുള്ള മൂന്ന് ദിവസം ലക്ഷ്മി ദേവിയായും അടുത്ത മൂന്ന് ദിവസം സരസ്വതി ദേവിയായും ദേവിയെ ആരാധിക്കപ്പെടുന്നുണ്ട്. കേരളത്തിൽ ഒടുവിലത്തെ മൂന്ന് ദിവസമാണ് പ്രധാനമായും ആഘോഷിക്കുന്നത്. ഭൂരിഭാഗം ആളുകളും അഷ്ടമി, നവമി, ദശമി എന്നീ ദിനങ്ങളിൽ മാത്രം വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യാറുണ്ട്. ചിലർ സപ്തമി, അഷ്ടമി, നവമി എന്നീ ദിവസങ്ങളിലുമാണ് വ്രതം അനുഷ്ഠിക്കുന്നത്. അഷ്ടമിയിൽ പൂജവെപ്പും നവമിയിൽ ആയുധപൂജയും വിജയദശമിയിൽ വിദ്യാരംഭവുമാണ് നടത്തപ്പെടുന്നത്. അവസാന മൂന്ന് ദിവസങ്ങളിൽ മാത്രമായും വ്രതം അനുഷ്ഠിക്കുന്നതിൽ ദോഷമൊന്നും തന്നെയില്ല. വ്രതാനുഷ്ഠാനത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് പക്ഷേ ദേവീ പാരായണം. ദേവീ മാഹാത്മ്യം, ലളിതാ സഹസ്രനാമം, ലളിതാ ത്രിശതി സ്തോത്രം, സൗന്ദര്യലഹരി എന്നിവ പാരായണം ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. വ്രതകാലം ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായിരിക്കും. ചിലർ വെള്ളം മാത്രം കുടിക്കും, മറ്റു ചിലർ നിർദ്ദിഷ്ട ആഹാരം മാത്രം കഴിക്കും. വ്രതം അനുഷ്ഠിക്കുമ്പോൾ പട്ടിണി കിടക്കുന്നത് ഉത്തമമല്ല. ഇടവേളകളിൽ ലഘുഭക്ഷണങ്ങൾ കഴിക്കാം, അതിൽ ദോഷമില്ല. ധാരാളം വെള്ളം കുടിക്കുകയും വേണം. തലകറക്കം, തലവേദന എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലായതുകൊണ്ട് ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങണമെന്നും ആരോഗ്യ വിദഗ്ധർ പറയപ്പെടുന്നുണ്ട്. വ്യായാമം ചെയ്യുന്നതിലൂടെ രക്തചംക്രമണം വർദ്ധിക്കുവാൻ സഹായിക്കും. ഉള്ളി, വെളുത്തുള്ളി, ഗോതമ്പ് മാവ്, അരി എന്നിവ ഉപയോഗിക്കരുത്. അരിയാഹാരം ഒരു നേത്രം മാത്രമെങ്കിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ചൂട് ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷണങ്ങളായ കടുക്, എണ്ണ, എള്ളെണ്ണ എന്നിവയും ഒഴിവാക്കുന്നവരുണ്ട്. അപ്പോൾ ഓരോരുത്തരിലും ഓരോ രീതിയിൽ അല്ലെങ്കിൽ ദേശാചാര വ്യത്യാസം അനുസരിച്ചായിരിക്കും ഈ വ്രതങ്ങളുടെയൊക്കെ അനുഷ്ഠാന രീതി വരുന്നത്. അപ്പോൾ ഈ അനുഷ്ഠാനങ്ങളെല്ലാം തന്നെ നമ്മൾ പൂർണ്ണമായും ശ്രദ്ധിച്ച് നമ്മുടെ ദേശത്തിന്റെ ആചാരം എങ്ങനെയാണോ എന്ന് കണക്കാക്കി അതനുസരിച്ച് തന്നെ ഈ വ്രതം അനുഷ്ഠിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തവണത്തെ നവരാത്രി വ്രതത്തിന് ഒൻപത് ദിവസമല്ല പത്ത് ദിവസം തന്നെ കറക്റ്റായിട്ട് നമുക്ക് വരുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കണം. പത്ത് ദിവസം എന്നാൽ പത്ത് രാത്രി കഴിയേണ്ടി വരും ഇത്തവണ വ്രതം തീർക്കുവാൻ. അപ്പോൾ ഓരോ ദിവസവും ഏതൊക്കെ ദേവികളെയാണ് ആരാധിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള മറ്റൊരു വീഡിയോ ഉടൻ തന്നെ ചാനലിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നവരാത്രി വ്രതത്തിന്റെ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി അറിയിച്ച് അവർക്ക് കൂടി ഈ കാര്യങ്ങൾ ഉപകാരപ്പെടട്ടെ എന്ന് അറിയിച്ചുകൊണ്ട് ഇന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.